പിണറായി ഭരണത്തിലെ പോലീസ് ക്രൂരതയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ ബി.ജെ.പി. സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഇരിങ്ങാലക്കുട DYSP office March BJP സംസ്ഥാനതല വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ബി.ജെ.പി. സൗത്ത് ജില്ലാ ട്രഷറർ വിദ്യാസാഗർ അധ്യക്ഷത വഹിച്ച മാർച്ചിൽ ജില്ലാ ജനറൽ സെക്രട്ടറി കെ. പി. ഉണ്ണികൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗം സന്തോഷ് ചെറാക്കുളം, ജില്ലാ ഭാരവാഹികളായ വിനീത ടിങ്കു, ടീമ പ്രകാശ്, സിബിൻ, ചെൽവൻ മണക്കാട്ടുപടി, രാജേഷ് കൊട്ടാരത്തിൽ, വേണു മാസ്റ്റർ, മണ്ഡലം പ്രസിഡന്റുമാരായ ആർച്ച അനീഷ്, പി. എസ്. സുബീഷ്, കാർത്തിക സജയ്, ജനറൽ സെക്രട്ടറിമാരായ ഷൈജു കുറ്റിക്കാട്ട്, വി. സി. രമേഷ്, രഞ്ജിത്ത് കെ. ആർ, ജിതീഷ് മോഹൻ, കെ. എ. മനോജ്, കെ. ബി. അജയഘോഷ് എന്നിവർ നേതൃത്വം നൽകി. ജില്ലാ സെക്രട്ടറിമാരായ അഖിലേഷ് വിശ്വനാഥൻ സ്വാഗതവും ശ്യാംജി മാടത്തിങ്കൽ നന്ദിയും പറഞ്ഞു.
ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും ഒക്കെ നിങ്ങൾ പേടിപ്പിച്ചോളൂ, അത് ഞങ്ങൾക്ക് വലിയ ഭയമൊന്നുമില്ല, അത് ഞങ്ങൾക്ക് പ്രശ്നവുമില്ല. പക്ഷെ ഭാരതീയ ജനതാ പാർട്ടി സംഘപരിവാർ പ്രസ്ഥാനത്തെ പോലീസുകാരൻ്റെ ലാത്തി ഉപയോഗിച്ചോ ബൂട്ടുപയോഗിച്ചോ ഇല്ലാതാക്കാനോ പേടിപ്പിക്കാനോ ശ്രമിച്ചാൽ, ഞാൻ വളരെ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ നേരത്തെയൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ജനാധിപത്യ രീതിയിൽ തന്നെ അതിനെ പ്രതികരിച്ചിരുന്നു. ഇനി ഞങ്ങൾ ജനാധിപത്യ രീതിയിൽ മാത്രമല്ല, അല്ലാത്ത രീതിയിലും പ്രതികരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന കാര്യം വളരെ വ്യക്തമായിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ പോലീസ് അന്തസ്സായ ഒരു പോലീസ് സംവിധാനം കേരളത്തിൽ ഉണ്ടാകണമെന്നാണ് നാം ആഗ്രഹിക്കുന്നത്. പക്ഷേ ഭരണകൂടങ്ങൾ പോലീസ് സേനയെ അവരുടെ ഭരണത്തിനു വേണ്ടി നിലനിർത്തുന്ന, ഭരണത്തിനു വേണ്ടി ഓശാനമാടിപ്പിക്കുന്ന ഒരു സമീപനമാണ് സമീപകാലത്ത് കാണുന്നത്. നേരത്തെ വിദ്യാസാഗർ പറഞ്ഞു അങ്കിത് അശോകന്റെ കാര്യം. ഈ അങ്കിത് അശോകനും അതിനു മുമ്പുള്ള എസ് പിമാരും എത്ര എത്ര ആളുകൾ പോലീസിന്റെ നരനായാട്ട്, പോലീസ് എന്നാണോ പോലീസ് സേന ഉണ്ടായത് അന്ന് തൊട്ട് ഇന്ന് വരെ നരനായാട്ടുണ്ട്. ഈ നരനായാട്ടിന്റെ ഉദാഹരണങ്ങൾ EMS മന്ത്രിസഭ 1977 വെടിവെച്ചപ്പോൾ 2 തൊഴിലാളികളാണ് മരിച്ചത്.